Take and tiger off. നല്ല പിറകിലേക്ക്. എതിരാളികൾ കരുത്തന്മാരാണ്. ഇന്നിന്റെ തട്ടകത്തിലേക്ക് കടന്നു വന്ന പോരാളികളാണ്. നീണ്ട ഇടവേളയ്ക്ക് ശേഷം yuvatha aramanganam വരവറിയിച്ചിരിക്കുകയാണ് സെമിയിലേക്ക് കടന്നുകൊണ്ട്.
മറുഭാഗത്ത് ഏത് ഇരുമ്പ് കൊട്ടാരവും തകർത്തു തരിപ്പണമാക്കാൻ ശേഷിയുള്ള മാരക കരങ്ങളുമായി എതിരാളികളുടെ സംഘബലത്തെ നിർവീര്യമാക്കാൻ സകലമാന അടവുനയങ്ങളും ചെറുപ്പത്തിന്റെ മെയിലേക്ക് ആവാഹിച്ച് കരുത്തിന്റെ മഹാപർവ്വതം തീർക്കുന്ന തൊട്ടാൽ തെറിക്കുന്ന ചോരത്തിളപ്പുള്ള യൗവനങ്ങളിതാ പ്രിയദർശിനി ബന്തടുക്കയുടെ
കടന്നു വരിക, കടന്നു വരിക, കടന്നു വരിക. ഇത് നിങ്ങളുടെ തട്ടകമാണ്. ഇന്നിന്റെ തട്ടകത്തിലെ പോരാട്ടത്തിന്റെ സകലമാന തന്ത്രങ്ങളും ഈ മണ്ണിനകത്ത് സ്വാർത്ഥമാക്കണം. ഒരൊറ്റ പിടുത്തം മതി.
പ്രിയപ്പെട്ടവരെ, പ്രിയദർശിനി ബന്തടുക്ക, ആ പേരിനൊരു അഭിമാനമുണ്ട്. അവർ ആദ്യ സെറ്റ് സ്വന്തമാക്കുന്നു.
Take on tight. നല്ല വച്ചടി വച്ചടി പിറകിലേക്ക്. അഴിച്ചുവിട്ട ആകാശത്തെ പിടിച്ചു കെട്ടിയ ലവകുശന്മാരുടെ ആർജവത്തോട് കരുത്തുകൊണ്ട് കാൽപ്പനിക തീർക്കാൻ, കമ്പ കൊണ്ട് കണക്ക് തീർക്കാൻ, പക അത് മാറ്റിവെക്കാനുള്ളതല്ല, പക തീർക്കാനുള്ളതാണ് എന്നുറച്ച വിശ്വാസത്തില് മഞ്ഞം പതിക്കുന്നതിന്റെ താഴ്വരയിൽ നിന്നും കടന്നു വരുന്ന ചാവേർ പോരാളികളാണ് gymkhana mavungal പ്രിയദർശിനി ബന്തടുക്കയ്ക്ക് വേണ്ടി ഈ തട്ടകത്തിലുള്ളത്.
രണ്ടാം സെറ്റിലൊരു വിജയം, അത് യുവതാരമങ്ങാനത്തിന്റെ ഒരു സ്വപ്നമാണ്. കാണികളൊന്ന് കയ്യടിച്ച് നല്ലൊരു കയ്യടി കൊടുക്ക്. രണ്ട് ടീമുകളെയും ഒന്ന് കയ്യടിച്ച് പ്രോത്സാഹിപ്പിച്ച്. യുവതാരമങ്ങാനവും പ്രിയദർശിനി ബന്തടുക്കയും തമ്മിലുള്ള അവസാന ആവേശം മലതല്ലുന്ന ആദ്യ സെമി ഫൈനൽ പോരാട്ടത്തിൽ ഇഞ്ചിനിഞ്ച് പോരടിക്കുകയാണ്.
ഒരായിരം പോരാട്ട വീര്യവുമായിട്ട് പ്രിയദർശിനി.